ഇതിനകം ചുമത്തിയ ചുങ്കം ട്രംപ് തിരിച്ചെടുക്കുമോ? കുറേയേറെ പിൻവലിക്കേണ്ടി വരുമെന്ന സൂചനകളാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ ഇറക്കുമതി വേണ്ടിവരുന്ന രാജ്യമാണ് യു എസ്. കഴിഞ്ഞ തവണ പ്രസിഡന്റായ സമയത്ത് ട്രംപ് ചുമത്തിയ ചുങ്കം യു എസിൽ തൊഴിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തില്ലെന്ന് മസാച്യുസെറ്റ്സ്, ഹാർവാർഡ്, സൂറിച്ച് സർവകലാശാലകളുടെയും ലോക ബാങ്കിന്റെയും പഠനം. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ സൈനിക വിമാനം ഉപയോഗിക്കുന്ന ഏർപ്പാട് അമേരിക്ക അവസാനിപ്പിച്ചു. ഭാരിച്ച ചെലവാണ് കാരണം. ഇന്ത്യയിലേക്ക് മൂന്ന് വട്ടമടക്കം ഇതുവരെ മുപ്പത് തവണയാണ് സൈനിക വിമാനം ഉപയോഗിച്ചത്. മറ്റു മാർഗങ്ങൾ പരിഗണിച്ചു വരുന്നു. വാൾട്ട് ഡിസ്നിയിൽ വയാകോം എയ്റ്റീൻ ലയിപ്പിച്ചതോടെ ആയിരത്തി ഒരുന്നൂറ് ജീവനക്കാരെ പിരിച്ചുവിടാൻ ജിയോ സ്റ്റാർ. ജൂണിന് മുമ്പ് ഇത് പൂർത്തിയാക്കും. ഇന്ത്യയിലേക്ക് ഇലോൺ മസ്കിന്റെ ടെസ്ല വരാൻ പോകുന്നതിന്റെ ആരവമാണ് ഇലക്ട്രിക് വാഹന വിപണിയിൽ. മുംബൈയിൽ നാലായിരം ചതുരശ്രയടി ഷോറൂം പാട്ടത്തിനെടുത്തു കഴിഞ്ഞു. പക്ഷേ വില ഒരു പ്രധാന ഘടകമായ പതിനായിരം ഇ വി മാത്രം പ്രതിമാസം വിറ്റുപോകുന്ന ഇന്ത്യൻ വിപണിയിൽ മത്സരിക്കാൻ ടെസ്ലയ്ക്ക് എത്രത്തോളം കഴിയും? ലാഭം കുറയ്ക്കുമായിരിക്കും. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ തർക്കം വില വ്യത്യാസത്തിൽ എത്തി നിൽക്കുകയാണ്. സംസ്ഥാനത്ത് ജുവലറികളിൽ പവന് രണ്ടാണ് വില. ഇത് സൂക്ഷ്മതയെയും വിശ്വാസ്യതയെയും ബാധിക്കുന്ന സ്ഥിതി. അട്ടർ കൺഫ്യൂഷൻ. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ Dhanam online dot com.